ഈ നശിച്ച വർഗം, ഈ നശിച്ച് നാറി പുഴുത്ത അഴുകിയ വർഗമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്, സി പി എംകാരാണ്, സി പി ഐക്കാരെയല്ല പറയുന്നത്, സി പി എമ്മുകാരാണ് ഈ നാടിൽ ഇതുപോലെ നാശം വിതയ്ക്കുന്നത്. അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ആരുടെ കക്ഷത്താണ്? പിണറായി വിജയന്റെ കക്ഷത്ത്. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കുറച്ച് മാസങ്ങൾ കൂടെ കഴിയുമ്പോൾ ഇവരിതിനെ രക്തസാക്ഷിയാക്കും. ഈ ചത്തുപോയവന്മാരെ ഇവന്മാരെ രക്തസാക്ഷികളാക്കും. മന്ദബുദ്ധികളുടെ തലച്ചോറിലുള്ള അത്ര ഒരു ഒരു ചിന്താശേഷി പോലും നമ്മുടെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയുടെ തലച്ചോറിൽ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണത്. ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം എത്രയോ പേരുടെ ജീവന ജീവനും ജീവിതവും നശിപ്പിച്ച ഒരു വിഷപ്രസ്ഥാനമാണ് ഈ പറയുന്ന സി പി എം.
അമ്മയെ കൊല്ലാൻ പറഞ്ഞാൽ പോലും പാർട്ടി നേതാവാണ് പറഞ്ഞാൽ കൊല്ലും സഖാവേ, ഞാൻ ഇപ്പൊ കൊന്നിട്ട് വരാമെന്ന് പറഞ്ഞു പോകുന്ന സഖാക്കളുണ്ട്.
നമസ്കാരം. കഴിഞ്ഞ കുറെ കാലങ്ങളായി കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളും അതുപോലെ ബോംബ് സ്ഫോടനങ്ങളെക്കുറിച്ചുമൊന്നും കേൾക്കാനില്ലായിരുന്നു. എന്നാൽ ഈ ഇടവേളയ്ക്ക് വിരാമമിട്ടുകൊണ്ട് സി പി എം ഇപ്പോൾ ബോംബ് നിർമ്മാണവും സ്ഫോടനവും ഒക്കെ പുനരാരംഭിച്ചിരിക്കുന്നു എന്നുള്ള ഒരു തെളിവാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ പാനൂരിൽ ഉണ്ടായ ബോംബ് നിർമ്മാണത്തിനിടെ ഉണ്ടായ ഒരു അപകടം തെളിയിക്കുന്നത്. ഒരു ഡിവൈഎഫ്ഐ പ്രവർത്തകൻ മരണപ്പെട്ടു. ഇന്ന് ഡിവൈഎഫ്ഐ നേതാവ് ഉൾപ്പെടെയുള്ള ചിലർ അറസ്റ്റിലായി. സി പി എം പ്രതിരോധത്തിലായി. സി പി എം പ്രതിരോധത്തിലായി എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതിരോധത്തിലാണ് എപ്പോഴും ഏതെങ്കിലും വിഷയത്തിലൊക്കെ. പക്ഷേ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുന്നു എന്നുള്ള ഒരു കാര്യം, അത് തെരഞ്ഞെടുപ്പ് കാലത്ത് എങ്ങോട്ടാണ് ഈ നാടിന്റെ നാശങ്ങൾ, എങ്ങോട്ടാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത്?
അല്ല അല്ല അത് നമ്മൾ ഞാൻ ഇത് പറഞ്ഞപ്പോ ഇനി പെട്ടെന്ന് നമ്മുടെ തിരുവനന്തപുരത്ത് ഒരു അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ടൊരു സംഭവം നടന്നല്ലോ. ഈ അന്ധവിശ്വാസം എന്ന് പറയുന്നത് ഒരു ഒരു സൈഡ് മാത്രമല്ല. തിരുവനന്തപുരത്ത് നടന്നത് അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്, ഇപ്പൊ പാനൂരിൽ നടന്നത് അന്ധവിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. ഞാൻ രണ്ടിനെയും അന്ധവിശ്വാസമായിട്ട് കാണാൻ നോക്കുന്നത്. തിരുവനന്തപുരത്ത് അന്യഗ്രഹത്തിൽ പോയാൽ സുഖിച്ച് ജീവിക്കാം, അവിടെ വല്ലാത്ത ഒരു ജീവിതം കിട്ടും എന്നൊക്കെ പറഞ്ഞാണ് അവർ പോയി ആത്മഹത്യ ചെയ്ത് അവരെ സ്വന്തം. അപ്പൊ അവരുടെ അവരുടെ ഉള്ളിൽ കിടക്കുന്ന അന്ധമായ വിശ്വാസമാണത്. അത് തന്നെയാണ് പാനൂരിൽ നടന്നിരിക്കുന്നത് അന്ധമായ വിശ്വാസം, പാർട്ടിയോടുള്ള അന്ധമായ വിശ്വാസം. ഈ പാർട്ടിയുള്ള ലോകത്തെ ഏറ്റവും മഹത്തരം, ഈ പാർട്ടി പറഞ്ഞാൽ ഞാൻ എന്ത് കേൾക്കും, പിന്നെ അമ്മയെ കൊല്ലാൻ പറഞ്ഞാലും കൊല്ലും. കാരണം അത്രമാത്രം
അല്ല, അതാണ് ഞാൻ മുമ്പ് പലതവണ പറഞ്ഞിട്ടതിൽ പറഞ്ഞിട്ടുള്ളത് പോലെ ഈ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ പേപ്പട്ടി വിഷം പോലെയാണ്, തലച്ചോറിനെയാണ് ബാധിക്കുന്നത്. ഈ തലച്ചോറിനെ ബാധിച്ചു കഴിഞ്ഞാൽ പേപ്പട്ടി വിഷ പേപ്പട്ടി കടിച്ച് എത്ര പേര് രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സി പി എം. ഈ ഈ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യയശാസ്ത്രം എത്രയോ പേരുടെ ജീവന ജീവനും ജീവിതവും നശിപ്പിച്ച ഒരു വിഷപ്രസ്ഥാനമാണ് ഈ പറയുന്ന സി പി എം.
അത് തന്നെയാണ് അത് അത് തന്നെയാണ് ആ അന്ധവിശ്വാസമാണ്.
അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്.
അതായത് അമ്മയെ കൊല്ലാൻ പറഞ്ഞാൽ പോലും പാർട്ടി നേതാവാണ് പറഞ്ഞാൽ കൊല്ലും സഖാവേ, ഞാൻ ഇപ്പൊ കൊന്നിട്ട് വരാമെന്ന് പറഞ്ഞു പോകുന്ന സഖാക്കളുണ്ട്. ആ അന്ധവിശ്വാസികളുണ്ടല്ലോ, ആ അന്ധവിശ്വാസികളാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്. അവനറിയാം ഈ ബോംബ് ഉണ്ടാക്കുമ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും അവന്റെ കൈ ചെയ്തെടുത്തെറിക്കാം, അവന്റെ ചങ്ക് പറഞ്ഞു പോകാം ഏഹ് ഈ ബോംബ് ഉണ്ടാക്കുന്നത്. പക്ഷേ നേതാവ് പറഞ്ഞിരിക്കുകയാണ് ഉണ്ടാക്കണമെന്ന്, ഉണ്ടാക്കണം. കാരണം അവന്റെ ഉള്ളിൽ കിടക്കുന്ന അന്ധവിശ്വാസം അതാണ്, അന്ധമായിട്ട് വിശ്വസിക്കുന്നു. അവൻ എല്ലാം മറന്നിട്ട് ബോംബുണ്ടാക്കുകയാണ്. ഇങ്ങനെയുള്ള അന്ധവിശ്വാസികളും കൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര കാലം ഈ അന്ധവിശ്വാസം മുന്നോട്ട് കൊണ്ടുപോകും? എത്ര അമ്മമാര് കരഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എത്ര സഹോദരിമാർക്ക് സഹോദരനില്ലാതായി, എത്ര ഭാര്യമാർക്ക് ഭർത്താക്കന്മാരില്ലാതായി.
വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട്, അതിന് മുമ്പുണ്ട്, അതിന് ശേ അതിന് അത് വാടിക്കൽ രാമകൃഷ്ണൻ മുതൽ ഇങ്ങോട്ട് എത്രയോ പേരെ കൊന്നുതള്ളി. അതിന് മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. എത്രയോ ഈ പറഞ്ഞതുപോലെ എത്രയോ അമ്മമാർ, സഹോദരിമാർ, അച്ഛന്മാർ, സഹോദരന്മാർ, ബന്ധുക്കൾ, എത്ര പേര് കണ്ണീരൊഴുക്കി ഈ നശിച്ച പ്രസ്ഥാനം കാരണം. കൊന്നു തള്ളിയത് ഒരു വശത്ത്, മറുഭാഗത്ത് എത്രയോ പേരുടെ ജീവ ജീവ ജീവിതോപാധിയന്മാർ നശിപ്പിച്ചിട്ടുണ്ട്. ഓരോ പ്രസ്ഥാനങ്ങൾ പലരും കടം വാങ്ങി തുടങ്ങുന്ന പ്രസ്ഥാനങ്ങളുടെയൊക്കെ ഒരു ചെങ്കോണകം കൊണ്ട് മുമ്പിൽ കുത്തിവെച്ചവന്മാർ എത്രയോ പ്രസ്ഥാനങ്ങൾ പൂട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു സി പി എമ്മിന്റെ സംസ്ഥാന secretary M V Govindan Govindan പറയുന്നത് എന്താണ്? ഗോവിന്ദൻ പറയുന്നത് രക്ഷാപ്രവർത്തനത്തിന് പോയതാണ് സി പി എം ഈ ഡി വൈ എഫ് ഐ പ്രവർത്തകർ അവിടെയെന്ന്. എത്രത്തോളമാണ് ഒരു വിവരം, അതായത് ഒരു മന്ദബുദ്ധികളുടെ തലച്ചോറിലുള്ള അത്ര ഒരു ഒരു ചിന്താശേഷി പോലും നമ്മുടെ സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടറിയുടെ തലച്ചോറിൽ ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. നമ്മുടെ മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? അവിടെ ഈ പ്രതികളുടെ മരിച്ചുപോയ പ്രതികൾ, ഈ പ്രതികളുടെ ഈ ബോംബ് സ്ഫോടനത്തിൽ മരിച്ച പ്രതികളുടെ വീട്ടിൽ രണ്ട് പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെയുള്ള ഒരു എം എൽ എയും ഉൾപ്പെടെയുള്ള മൂന്ന് പേർ, മൂന്ന് നേതാക്കൾ അവിടെ സന്ദർശിച്ചു. മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? മുഖ്യമന്ത്രി പറയുന്നത് മനുഷ്യത്വപരമായ ഒരു വികാരത്തിന്റെ പേരിലാണ് പോയതെന്ന്. ഇവിടെ എത്രയോ പേര് ആന ചവിട്ടിയും കാട്ടുപന്നി കുത്തിയും ഒക്കെ മരണപ്പെട്ടു. ഇവിടെ ഏതെങ്കിലും ഒരാൾ തിരിഞ്ഞു കയറിയിട്ടുണ്ടോ അവിടെ? എ കെ ശശീന്ദ്രൻ എവിടെയെങ്കിലും പോയിട്ടുണ്ടോ?
പോയിട്ടില്ലല്ലോ, പോയിട്ടില്ല.
എത്ര സ്ഥലത്ത് പോയിട്ടുണ്ട്?
അവിടെ അവിടെ മാനുഷ്യ ഇല്ലായിരുന്നു.
ആ അവിടെ എന്ത് മനുഷ്യത്വം ഇല്ലേ? ഇവിടെ എത്രയോ പേര് അല്ലാതെ മരണപ്പെട്ടു, പല കാരണങ്ങളാൽ മരണപ്പെട്ടു. തലസ്ഥാനത്ത് തന്നെ എത്രയോ പേർ മരണപ്പെട്ടു. ഈ പറയുന്ന പിണറായി വിജയൻ ഇവിടെ ചൊറിയും കുത്തി ഇവിടെ ഇരിക്കുകയായിരുന്നല്ലോ, പോയിട്ടുണ്ടോ? ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഇവരെല്ലാവരും, പോയിട്ടുണ്ടോ? അപ്പൊ എന്താണ് ഈ ക്രിമിനലുകൾ, ഇവർ ഈ കോൺഗ്രസ്സുകാർ, വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞതുപോലെ ഇപ്പോൾ അവർ തള്ളിപ്പറയും. എന്തിനാണ്? ജനങ്ങൾക്കെല്ലാം അറിയാം ഇത് സി പി എംകാരാണ്, അവരൊരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി ബോംബ് നിർമ്മിച്ചതാണെന്നുള്ള കാര്യമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ ഇപ്പോൾ തള്ളിപ്പറയും. ഇപ്പൊ തള്ളി പറഞ്ഞിട്ട് എന്താണ്, ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല, അതിനു മുമ്പ് നേതാക്കള് പിന്നെ എന്താണ് അവരുടെ വീട്ടിൽ നിൽക്കുകയാണ് നിൽക്കുകയാണ്.
വീട് വീട്ടിൽ പോയി വീട്ടിൽ പോയി
ഇനി എന്തായി, കുറച്ച് മാസങ്ങളും കൂടെ കഴിയുമ്പോൾ ഇവരിതിനെ രക്തസാക്ഷിയാക്കും. ഈ ചത്തുപോയവന്മാരെ ഇവന്മാരെ രക്തസാക്ഷികളാക്കും രക്തസാക്ഷികളാക്കും. ഇനി അവരുടെ പേരിൽ ഇവന്മാർ പണം പിരിക്കും. നിങ്ങൾ നോക്കിക്കോളൂ, ഇതിനു മുമ്പ് ഇതിനു മുമ്പുള്ള അനുഭവമാണ് കണ്ണൂര്. കണ്ണൂര് ബോംബ് സ്ഫോടനത്തിൽ ചത്തവരുടെ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഈ ചത്തവരുടെ പിന്നെ പേര് പറഞ്ഞ് ഈ പാർട്ടി പണം പിരിച്ചു.
അങ്ങനെ തന്നെ പറയാം
ആദ്യം അവരെ തള്ളിപ്പറഞ്ഞു, പിന്നീട് രക്തസാക്ഷികളാക്കി, അതിനുശേഷം പണം പിരിച്ചു. അപ്പോൾ ഓരോ രക്തസാക്ഷിയും
അല്ലെ. എന്നിട്ട് ഒരു വർഷം കഴിയുമ്പോൾ ആ രക്തസാക്ഷി വാരാചരണം, ഒരു ഒരു വർഷത്തെ ആചരണം ഉണ്ടല്ലോ, അന്ന് തള്ളിപ്പറഞ്ഞ നേതാവ് തന്നെ ഈ രക്തസാക്ഷി വർഷം ഒരു വർഷം തികയുന്ന വാർഷിക ആചരണം നടത്താൻ ഉദ്ഘാടനം ചെയ്യാൻ വരും.
അല്ല, അതല്ല അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പലപ്പോഴും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ മാനം, മര്യാദ, നാണക്കേട്, മാനക്കേട്, സാധാരണ മനുഷ്യർക്കുള്ള ഉണ്ടാകുന്ന വികാരങ്ങൾ എന്ന് വെച്ചാൽ കാമം ഒഴികെ ഇതൊന്നും യുവമാർക്കില്ല.
അന്ന് തള്ളിപ്പറഞ്ഞവനാണ്.
സത്യമാണ്. ഒരു അല്പമെങ്കിലും ഒരു മനുഷ്യത്വ മാന്യതയുള്ളതാണെങ്കിൽ നവകേരള സർക്കിട്ടിനിടയിൽ ആലപ്പുഴയിൽ വെച്ച് യൂത്ത് കോൺഗ്രസ്സുകാരുടെ തലയടിച്ച് പൊട്ടിച്ച അനിൽ ടാർസൻ അനിൽ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഗൺമാന് പോലീ കോടതി പറഞ്ഞിട്ട് പോലും അയാൾ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല.
ഗൺമാൻ
ആ അയാൾ ആലപ്പുഴ തന്നെ ഇന്നലെ മുഖ്യമന്ത്രിയോടൊപ്പം ചെന്നിരിക്കുന്നു. നീതിയോട് നീതി നമ്മുടെ കോടതികളോടുള്ള വെല്ലുവിളിയല്ലേ? കോടതികൾ എന്തിനാണ്? ഇവിടെയുള്ള സാധാരണക്കാരൻ ഒരു പെറ്റി അടച്ചില്ലെങ്കിൽ അവൻ ആരെയെങ്കിലും ജാതി അറിയാതെ എന്തെങ്കിലും ഒരാളുടെ മുഖത്തേക്ക് നോക്കിപ്പോയാൽ അങ്ങനെ പല കാര്യങ്ങളിൽ ഇവനെ പിടിച്ച് അകത്തിടാൻ ഇവിടുത്തെ നിയമത്തിന് കഴിവുണ്ടല്ലോ. അവന് ജാമ്യം കൊടുക്കാതെ അവന് ജയിലിൽ തള്ളാൻ ഇവിടുത്തെ നിയമത്തിന് കഴിവുണ്ടല്ലോ. പിന്നെ എന്തിനാണ് ഈ കോടതികൾ? എന്തിനാണ്? ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾക്ക് വേണ്ടിയിട്ടാണോ? ഈ സാധാരണ എന്നെയും നിങ്ങളെ പോലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കോടികൾ കോടികൾ മുടക്കി കോടതിയും കെട്ടിവെച്ച് ലക്ഷങ്ങൾ ശമ്പളം കൊടുത്ത് ഈ പറയുന്ന ജഡ്ജിമാരെ അവിടെ ഇരുത്തിയിരിക്കുന്നത്? അപ്പൊ ഇവരിന്ന് കാണുന്നില്ല ഈ ഒരു മുഖ്യമന്ത്രിയുടെ കോടതിയുടെ വാക്കിന് പോലും പുല്ല് വില കൽപ്പിച്ചുകൊണ്ട് എന്താണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ആരുടെ കക്ഷത്താണ്? പിണറായി വിജയന്റെ കക്ഷത്ത്. ഇതെന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇതെന്തൊരു നാടാണ്, എന്നോ എങ്ങോട്ടാണ് ഈ നാടിന്റെ പോക്ക്? കുറെ കഴിഞ്ഞ കുറെ നാളുകളായി നമുക്ക് ഒരു പ്രശ്നവുമില്ലായിരുന്നു, ബോംബ് സ്ഫോടനവും മറ്റും ഇല്ലായിരുന്നു, വളരെ ശാന്തമായിരുന്നു കേരളം. ഈ നശിച്ച വർഗം, ഈ നശിച്ച് നാറി പുഴുത്ത അഴുകിയ വർഗമാണ് ഈ കമ്മ്യൂണിസ്റ്റുകാരാണ്, സി പി എംകാരാണ്, സി പി ഐക്കാരെയല്ല പറയുന്നത് പറയുന്നത് ഈ കമ്മ്യൂണി സി പി എമ്മുകാരാണ് ഈ നാടിൽ ഇതുപോലെ നാശം വിതയ്ക്കുന്നത്. കടം കയറ്റി ഈ നാടിനെ നശിപ്പിച്ചു കളഞ്ഞു അവന്മാര്. കെ ഫോൺ കെ ഫോൺ എന്താ ഇപ്പൊ കെ ഫോൺ? കെ ഫോൺ ഇല്ലപ്പോ. എന്തൊക്കെയാണ് സപ്ലൈകോയിൽ സാധനമില്ല. എന്ത് എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് ഇന്ന്?
ഈസ്റ്റർ ഈസ്റ്റർ വന്നിട്ട് ഞാൻ ഈസ്റ്റർ ദിവസം ഞാൻ സപ്ലൈകോയിലൊന്ന് പോയി. എൻ്റെ അടുത്തുള്ള ഒരു സപ്ലൈകോ ഓഫീസർ. ഇപ്പം ഞാൻ എൻ്റെ അടുത്തുള്ള സപ്ലൈകോ എന്ന് പറയുമ്പോൾ മന്ത്രിക്ക് അറിയാം, കാരണം കൃത്യമായിട്ട് മനസ്സിലാവും. കാരണം മന്ത്രിക്ക് വ്യക്തമായിട്ട് അറിയാം ഞാൻ എവിടെയാണ് താമസിക്കുന്നത്, എൻ്റെ ഭൂമിശാസ്ത്രമൊക്കെ മന്ത്രിക്ക് അറിയാം. അപ്പോൾ അവിടെ ചെന്നപ്പോൾ സത്യമാണ് ഞാൻ അവിടെ കയറി. സത്യം ഞാൻ പോയത് കെ അരി കിട്ടുമോ എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് വീട്ടിൽ വാങ്ങിച്ച് വില കുറച്ച് അരി കിട്ടും, അതുകൊണ്ട് വെച്ച് കഞ്ഞി വെച്ച് കുടിക്കാൻ തന്നെയാണ് ഞാൻ കെ അരി കിട്ടുമെന്ന് പറഞ്ഞ് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. കെ അരി കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയാണ് പോയത്. പക്ഷെ അവിടെ കെ അരി എന്നല്ല, ഒരരിയും ഇല്ല. അവിടുത്തെ റാക്കുകൾ മുഴുവൻ ഒഴിഞ്ഞു കിടക്കുന്നു, കംപ്ലീറ്റ് റാക്ക് ഒഴിഞ്ഞു കിടക്കുന്നു. ഈസ്റ്റർ കഴിഞ്ഞിരിക്കുകയാണ്. ക്രിസ്തു ക്രിസ്ത്യാനികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ പിന്നെ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശ്വാസമാണ്. അത് ഒഴിഞ്ഞു കിടക്കുന്നു ഈസ്റ്റർ. ഇനിയിപ്പോ ദാ റംസാൻ വരാൻ പോകുന്നു, ദാ വിഷു വരുന്നു, ഒന്നും സംഭവിക്കില്ല. ഈ ഇത് ഇങ്ങനെ എന്നെ സംഭവിക്കും?
ഇപ്പൊ ജനങ്ങൾ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. ആ ആ പിണറായി വിജയൻ ഇങ്ങനെയാണ്, കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയാണ്, ഏഹ് അതുകൊണ്ട് നമുക്കെല്ലാം സഹിക്കാം.
പൊരുത്തപ്പെട്ട് കഴിഞ്ഞു,
പരസ്പരം കുത്തിച്ചാകാൻ വേണ്ടി ഇവനൊക്കെ നല്ല മിടുക്കാണ്. പരസ്പരം അങ്ങോട്ട് തുറിച്ചു നോക്കുന്നവനെ കുത്തിക്കൊല്ലാനും വെട്ടിക്കൊല്ലാനും ഒക്കെ ഇവനൊക്കെ നല്ല മിടുക്കാണ്. ഈ കാണുന്ന ഈ ദുഷ്ടശക്തികൾക്കെതിരെ ഒരു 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 ഫലപ്രദമായ രീതിയിൽ ഒരു പ്രകടനം നടത്താൻ, ഒരു പ്രതിഷേധം നടത്താൻ ഉള്ള ത്രാണി ഇല്ല ഇവന്മാർക്ക്, ഈ കേരളത്തിലെ ജനങ്ങൾക്ക്. ഇപ്പൊ എന്താണ് പിന്നെ ഈ അടുത്തിനിപ്പം ഇലക്ഷൻ വന്നു, ഇലക്ഷൻ വന്നപ്പോ ഇനി കൊടുക്കാനൊന്നുമില്ല.
ഒന്നുമില്ല.
പെൻഷൻ പെൻഷൻ കൊടുക്കാൻ ഒരു ഒരു ചേട്ടാ കൊടുക്കും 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 എന്ന് പറഞ്ഞാൽ ഇവന്മാർ പറഞ്ഞ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
പെൻഷൻ കൊടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇന്നലെ രണ്ട് മാസം പെൻഷൻ കൊടുക്കുമെന്ന് പറയുന്നത്. ഇന്ന് മുതലോ നാളെ മുതലോ വേണ്ട കൊടുക്കുമെന്ന് പറയുന്നു.
ആ കൊടുക്കും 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 എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് കൊടുക്കാം? കമ്മട്ടം വെച്ച് അച്ചടിച്ച് കൊടുക്കൂ.
എന്ന് പറയുന്നത് എന്തോ കടമൊക്കെ വന്നത് ഈ വർഷത്തെ ഈ വർഷത്തെ കടമെല്ലാം എടുത്തിട്ടുണ്ടല്ലോ.
ശരി, ഈ മാസം കൊടുത്തെന്നിരിക്കട്ടെ, അടുത്ത മാസം എന്ത് ചെയ്യും?
ഇല്ല, ഇനിയിപ്പം അഞ്ച് ഈ രണ്ട് ഈ രണ്ടെണ്ണം കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും അഞ്ചു മാസത്തെ കുടിശ്ശിക കിടക്കും.
ആ അല്ല, അഞ്ചു മാസം കുടിശ്ശിക, അതെ അഞ്ചു മാസം കുടിശ്ശിക കിടക്കുമ്പോൾ വീണ്ടും ഏഴ് മാസം പൈസ കൊടുക്കാതെ പോകും. വീണ്ടും അഞ്ച് രണ്ട് മാസത്തെ കൊടുക്കും.
അതെ,
അപ്പൊ പത്ത് മാസത്തെ കുടിശ്ശിക ആവും. എന്താ ആരെങ്കിലും പിടിച്ചു വെച്ച് എന്തെങ്കിലും ചെയ്യൂ ഇയാളെ?
പിന്നെ ഇലക്ഷൻ അടുത്ത അടുത്ത നിയമസഭ ഇലക്ഷൻ വരുമ്പോൾ രണ്ടെണ്ണത്തെ മൂന്ന് മാസത്തെ അങ്ങനെ ഒരുമിച്ച് അങ്ങ് കൊടുക്കും.
ഒരു കുഴപ്പം ചെയ്യില്ല.
അപ്പം ആൾ അമ്മച്ചിയുടെ
ആ അത് നമുക്ക് ഈ മലയാളികൾക്ക് മലയാളികളെ ഒരു പ്രശ്നം എന്തെന്നറിയാമോ? എന്തെങ്കിലും ഒരു ഓഫിന് കിട്ടിയാൽ മതി, ഓഫർ എന്ത് ഓഫിന് കിട്ടിയാൽ മതി.
ഓഫർ വന്നാൽ
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം എന്തെന്നറിയാമോ? ഇവിടെ പല കടകളിലും പല മാളുകളിലും സൂപ്പർ മാർക്കറ്റുകളിലും ഒക്കെ ഈ ഇതെന്താണ് ഓഫർ വരും.
ഓഫർ
ഈ ഓഫർ വരുമ്പോൾ എന്താണ്, ഇവർക്ക് ഉപയോഗമില്ലെങ്കിലും വാങ്ങിക്കുകയാണ്. പക്ഷെ നമ്മൾ വാങ്ങിച്ച് കണക്ക് കൂട്ടി നോക്കുമ്പം ഇത് രണ്ടും കൂടെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഇത് പറ്റിപ്പാണ്.
വാങ്ങിച്ചു കൂട്ടുക പറ്റുമാണ്.
പക്ഷേ സൗജന്യമായിട്ട് എന്ത് കിട്ടോ ചുമ്മാ കിട്ടുകയാണെങ്കിലും അവന്മാർക്ക് വേണം. ഇതുപോലെ ഒരു ഒരു ഉള്ള മലയാളി, ഞാൻ പറയല്ലേ, ഈ ഒരു രീതിയിലും ഡ്രൈവിങ്ങിലാവട്ടെ, ഞാനും മലയാളി തന്നെയാണ്, ഈ ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരെ ചേർത്താ പറയുന്നത്, ഡ്രൈവിങ്ങിലാവട്ടെ അല്ലെങ്കിൽ സാമാന്യ മര്യാദയിലാവട്ടെ ശുചിത്വത്തിലാവട്ടെ, നമ്മുടെ ഈ മലയാളികളെ പോലെ വൃത്തികെട്ടവർ ഈ ലോകത്ത് വേറെ എടുത്ത് കാണൂലെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മൾ പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുന്നതാണ്.
അല്ല, അതിന് അതിന് കാരണമുണ്ട് സുരേഷേ. ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുമ്പം എൻ്റെ ഈ സി പി എം സുഹൃത്തുക്കൾ ഭയങ്കരമായിട്ട് എന്നോട് ദേഷ്യപ്പെടും. പക്ഷേ സി പി എം ആണ് ഇതിന് കാരണം. സി പി എം ആണ് ഈ ഈ ഒരു സംസ്കാരം ഇവിടെ കൊണ്ടുവന്നത്. എല്ലാത്തിനും നിഷേധത്തരത്തോടെ കാണുക. സി ഐ ടിക്കാരെ കൊണ്ടുവന്ന് മാന്യനാ മാന്യമായ കുറെ തൊഴിലാളികളാണ്, അധ്വാനിക്കുന്ന തൊഴിലാളി. ആ തൊഴിലാളികളെ നിഷേധത്തരമായിട്ട് ഒരുതരം ഗൂണ്ടകളാക്കി മാറ്റി കുറെ കാലം. ഇപ്പൊ അവർ അതൊക്കെ മാറിയിട്ടുണ്ട്. അവർക്ക് തന്നെ സ്വയം മാറി, ഞങ്ങൾ സ്വയം മാറി.
ആ സി I ടിക്കാരിപ്പോ മാറിക്കഴിഞ്ഞു.
കാരണം ഞങ്ങൾ ഗൂണ്ടവൽക്കരിക്കപ്പെട്ടു എന്ന് അവർക്ക് തന്നെ ബോധ്യമായി. പാർട്ടി ഞങ്ങളെ ഗൂണ്ടകളാക്കി എന്ന് അവർക്ക് ബോധ്യമായപ്പോൾ അവർ മാറി. ഇങ്ങനെയുള്ള ഏത് കാര്യത്തിനെയും അതിശക്തമായിട്ട് പ്രതിഷേധിക്കാൻ ഡിവൈഎഫ്ഐക്കാരെ തുറന്നു വിട്ടിരിക്കുകയല്ലേ, എസ് എഫ് ഐക്കാരെ തുറന്നു വിട്ടിരിക്കുകയല്ലേ. ഇപ്പോഴും എന്ത് തെമ്മാടിത്തരവും കാണിക്കാൻ എല്ലാ ലൈസൻസും ഉണ്ടല്ലോ. അവരല്ലേ പിന്നെ നാട്ടിൽ പിന്നീട് വരുന്ന ഈ സുമേഷ് പറഞ്ഞ പോലെ വണ്ടി ഓടിക്കാൻ വരുന്നതും ഒക്കെ വരുന്നവരല്ലേ. അതുകൊണ്ട് അവര് ഈ ഈ നിഷേധം കാണിച്ചുകൊണ്ടിരിക്കും. ഈ പ്രസ്ഥാനം തുടക്കം മുതൽ, കുട്ടിക്കാലം മുതൽ ഈ പ്രസ്ഥാനം അവരെ പഠിപ്പിച്ചെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് അവർ പിന്നീട് സമൂഹത്തിന്റെ ഭാഗമായി മാറുമ്പോൾ സമൂഹത്തിന് ആ സ്വഭാവം ഉണ്ടാകുന്നു. സത്യത്തിൽ അതിന്റെ അടിസ്ഥാന കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഇപ്പോൾ കാണുന്ന എല്ലാ നിഷേധത്തരങ്ങൾക്കും എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളുടെയും കാര്യം നമ്മൾ ഇങ്ങനെ ചെകഞ്ഞ് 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 പോയി കഴിഞ്ഞാൽ അവിടെ ഡി എസ് എഫ് ഐയും പിന്നെ സി പി എമ്മും തന്നെയായിരിക്കും.
അത് തീർച്ചയായിട്ടും അതിന്റെ അതിന്റെ
അതിനകത്തുള്ള കാര്യം ഞാൻ സി പി എം വിരോധം കൊണ്ട് പറയുന്നില്ല. പക്ഷെ അതിന്റെ നമ്മളൊരു ഒരു സാമൂഹ്യശാസ്ത്രം പഠിച്ചു കഴിഞ്ഞാൽ, സാമൂഹ്യശാസ്ത്രം കറക്റ്റായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ, കേരളത്തിന്റെ സാമൂഹ്യശാസ്ത്രത്തിന്റെ രീതിയും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ രീതിയും പഠിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതിന് പറയും. എന്നാലും നമുക്ക് നമ്മൾ പറഞ്ഞ കാര്യം ഒന്നും കൂടെ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ, നമ്മുടെ ഈ മാനുഷിക പരിഗണനയാണ് മറ്റേ മരണ വീട്ടിൽ പോയത്, പാനൂരിലെ ബോംബ് നമ്മളാണ് സംസാ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കെ കെ ശൈലജ പിന്നെ പിണറായി വിജയനെ തള്ളിക്കൊണ്ട് പറഞ്ഞിരിക്കുന്നു. നമ്മൾ ശ്രദ്ധിക്കുകയാണ്.
എന്താണ്
കെ കെ ശൈലജ പറഞ്ഞത് ഈ പാനൂര് പോയത്, മരണ വീട്ടിൽ പോയത് തെറ്റല്ല, അതൊരു മാനുഷിക പരിഗണനയാണെന്നല്ല പിണറായി വിജയൻ പറഞ്ഞത്.
പിണറായി വിജയൻ പറഞ്ഞത്.
അതിലെ ഉറച്ചിരിക്കണം അയാൾ. അങ്ങനെ നിങ്ങൾ പത്രക്കാരോട് ചോദിച്ചാൽ പറഞ്ഞാൽ നിങ്ങളാണെങ്കിൽ പോകില്ലേ, നിങ്ങളുടെ വീട്ടിലൊരു മരണം നടന്നാൽ നിങ്ങളുടെ വീട്ടിൽ എവിടെയാണ്, നിങ്ങളുടെ നാട് എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചോദിച്ചവനെ വിരട്ടിക്കൊണ്ടാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. അപ്പൊ നിങ്ങളുടെ വീടിന്റെ അടുത്തൊരു മരണം നടന്നാൽ നിങ്ങൾ പോകില്ലേ, അതുപോലെ പോയതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അതിനെ നിസ്സാരവൽക്കരിക്കാനാണ് ശ്രമിച്ചതും. അത് ഒരു നല്ല പ്രവൃത്തിയാണ്, മാനുഷിക പ്രവൃത്തി എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. പക്ഷെ കെ കെ ശൈലജ പറഞ്ഞതെന്നറിയോ, അങ്ങനെ മരിച്ചവന്റെ വീട്ടിൽ പോകാൻ പാർട്ടി ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അല്ല, അങ്ങനെയുള്ള ആൾക്കാരെ പാർട്ടിക്ക് വേണ്ടല്ലോ.
ഇതേ വാക്കാണ്
കെ കെ ശൈലജയെ പോലെയുള്ള ആൾക്കാരെ പാർട്ടിക്ക് വേണ്ട.
ആ കെ കെ ശൈലജ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ട് കെ കെ ശൈലജ അങ്ങനെ പറഞ്ഞു? പാർട്ടിക്കകത്ത് ഈ വല്ലാത്ത പ്രശ്നം നടക്കുന്നു, വല്ലാത്ത പ്രശ്നം, വല്ലാത്ത വിഭാഗീയത നടക്കുന്നു.
വിഭാഗീയത. അല്ല, അത് ഈ ഈ ഈ ഇയാൾ ഒറ്റ ഒരുത്തൻ അല്ല ഇയാൾ ഒറ്റ ഒരുത്തൻ കാരണമാണ്. നമ്മൾ പലരോടും സംസാരിക്കുന്നതാണല്ലോ. ഈ ഈ പിണറായി വിജയൻ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഈ പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോ വലിയൊരു എന്താണ് പുകച്ചിൽ തുടങ്ങിയിരിക്കുന്നത്.
അത് കെ കെ ശൈലജ അവിടെ ജനങ്ങളുടെ ഇടയിൽ വോട്ട് തേടി നിൽക്കുന്നതാണ്, ജനങ്ങളുടെ ഇടയിൽ നിൽക്കുകയാണ് ഇപ്പോൾ, ഫുൾ ജനങ്ങളുടെ മധ്യത്താണ്. അപ്പം ജനങ്ങളുടെ ഇടയിൽ നിൽക്കുന്ന ആ കെ കെ ശൈലജയ്ക്ക് അറിയാം കാര്യം എന്താണ്, ഏതെല്ലാണ് പിന്നെ ജനങ്ങളിൽ നിന്നും ഈ പ്രതികരണം വരുന്നതെന്ന് മനസ്സിലായി കഴിഞ്ഞു. അപ്പോഴാണ് ഈ മുഖ്യമന്ത്രി അവിടെ നിന്നുകൊണ്ട് സ്റ്റേജിൽ കയറി നിന്നുകൊണ്ട് അവിടെ പോയതിൽ തെറ്റൊന്നുമില്ല, മാനുഷികമാണ് എന്നൊക്കെ പറഞ്ഞത്. സ്വാഭാവികമായിട്ട് അതവർക്ക് അവിടെ എഫക്ട് ചെയ്തു. അതുകൊണ്ട് അവർ പറഞ്ഞു അവിടെ ആരെയും പാർട്ടി ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിണറായി വിജയനെ ഫലത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുകയാണ് കെ കെ ശൈലജ. മാത്രമല്ല കെ കെ ശൈലജ വേറൊരു കാര്യം പറഞ്ഞു. ഈ മുമ്പ് നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്യാണ്, പിന്നെ ജയരാജനോട് പറഞ്ഞു മിണ്ടരുത്, ഇനി വാ തുറന്നു പോകരുത്, ടി പി ചന്ദ്രശേഖരൻ മതത്തെ കുറിച്ച് ഒറ്റ മിണ്ടി പോരെന്ന് പറഞ്ഞു. മിണ്ടിയിട്ടില്ലല്ലോ പിന്നെ. അപ്പൊ ജനങ്ങളുടെ ഏറെ ഇറങ്ങുമ്പോൾ ഇവരാരും ജനങ്ങളെ ഏറെ ഇറങ്ങാത്തതുകൊണ്ടാണ് ഈ ജനങ്ങളുടെ പൾസ് അറിഞ്ഞൂടാത്തത്.
അല്ല, പിണറായി വിജയൻ ഒരു സാധാരണക്കാരനെ സ്പർശിച്ചിട്ട് എത്ര എത്ര വർഷവും, ഒരു സാധാരണക്കാരന്റെ ഒരു ഏഴ് അയലത്ത് ചെന്നിട്ട് എത്ര വർഷം? മുഖ്യമന്ത്രിയായതിനു ശേഷം ഏഴ് ഏഴടി ദൂരെയല്ലേ മാറ്റി നിർത്തുന്നത് സാധാരണക്കാരെ. ആ അപ്പോ പിന്നെ അതാണ് സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും രീതി. അപ്പൊ എന്താണ് ഈ വന്ന വഴികളെല്ലാം മറന്നവരാണ് ഈ പറയുന്ന പിണറായി വിജയൻ, പ്രധാനമായിട്ടും പ്രധാ പിണറായി വിജയൻ. പക്ഷേ കെ കെ ശൈലജ ടീച്ചറൊന്നും അങ്ങനെയൊന്നുമല്ല. പക്ഷേ ഈ ഏറ്റവും വിഷമം തോന്നുന്നത് ഈ എം വി ഗോവിന്ദന്റെ അധപതനത്തിലാണ്. ഒരു വളരെ ശാന്തനായൊരു മനുഷ്യൻ ഇപ്പോൾ പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷം ന്യായീകരിച്ച് ന്യായീകരിച്ച് വട്ടായതുപോലെയാണ് പെരുമാറുന്നത്. കാരണം സമനില തെറ്റിയതുപോലെയാണ് പലപ്പോഴും.
സമ സമനില തെറ്റിയാണ്. കാരണം അദ്ദേഹത്തിന് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, കാര്യങ്ങളൊന്നും നേരെ പോകാൻ പറ്റുന്നില്ല. ആലോചിച്ച് നോക്കൂ, ഒരു ഒരു പാർട്ടി പിന്നെ അജണ്ട നിശ്ചയിച്ച് ഇലക്ഷനിൽ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആകെ ഒരു സീറ്റാണ് കിട്ടിയത്, ഇരുപതിൽ ഒറ്റ സീറ്റാണ് കിട്ടിയത്. വെറും മരുന്നിന് മാത്രം ഒരു സീറ്റ് കിട്ടി, എങ്ങനെയോ ഭാഗ്യത്തിന് കിട്ടിയതാണ്. അത് അവിടെ ചില വർഗീയത കളിച്ചുകൊണ്ടാണ് അവിടെ കിട്ടിയത്. അതായിക്കോട്ടെ, എന്തായാലും ഒന്ന് കിട്ടി. അപ്പോ ആ ഒരു അവസ്ഥയിൽ ആ ഒരു പ്രസ്ഥാനം പിന്നെ നല്ലൊരു അജണ്ട നിശ്ചയിച്ചിട്ട് പാർട്ടി എങ്ങനെ മത്സരിക്കണം, എങ്ങനെ ജയിക്കണമെന്നതിനെ കുറിച്ച് ഒരുപാട് കളി കളിച്ച് പിന്നെ ഗാസ വിഷയവും സി എ വിഷയവും ഒക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് വോട്ട് കിട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൊണ്ടുവന്ന് ബോംബ് വെച്ചിരിക്കുന്നു. C C P M party secretary അല്ലേ ഇയാള്? പിന്നെ തള്ളിക്കളഞ്ഞെങ്കിലും അങ്ങനെ അറിയാമല്ലോ പാർട്ടി സഖാക്കളാണ് ഇതെല്ലാം ചെയ്തതെന്ന്. ജനത്തിന്റെ മുമ്പ് പത്രക്കാരുടെ മുമ്പ് അത് പാർട്ടിക്കാരനല്ല അവനെയാണ് ഞാനെന്നൊക്കെ പറഞ്ഞെങ്കിലും ഉള്ളിൽ ഈ അതുകൊണ്ടല്ലേ ഇയാൾക്ക് തിക്കള വിട്ട് കിടക്കണം എന്നാണ് പറയാം.
ആണ് ആണ് ആണ്
അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെയൊക്കെ പറയുന്നത്. പറഞ്ഞിട്ട് കാര്യമല്ല, ഒരു പാർട്ടി സെക്രട്ടറി ആയി പോയില്ലേ, ഒന്നും കൺട്രോൾ ചെയ്യാൻ പാകുന്നില്ല, ആരെയും കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല.
അല്ല, സത്യം സത്യം പറഞ്ഞാൽ ഈ എം വി ഗോവിന്ദനൊക്കെ ചെയ്യേണ്ടത് അദ്ദേഹം വളരെ മര്യാദയുള്ള ഒരു മാന്യതയുള്ള ഒരു മനുഷ്യനാണ് മനുഷ്യനാണ് പിന്നെ നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം ഇതൊക്കെ ന്യായീകരിക്കുന്നതേ ഉള്ളൂ. ഇവരൊക്കെ ഈ എന്താണ് താൽക്കാലികമായി ദീർഘ അവധി എടുത്ത് അല്ലെങ്കിൽ ദീർഘ അവധി എടുത്ത് ഇനിയെങ്കിലും വീട്ടിലെ എന്താണ് ഭാര്യയും ചെറു കുട്ടികളെ മക്കളൊക്കെ ഉള്ള പ്രായമായില്ലേ, അവരെയും കളിപ്പിച്ച് മര്യാദയ്ക്ക് ഇരുന്നാലും ഇനിയുള്ള കാലമെങ്കിലും.
അല്ല അത് വന്നോളൂ, അല്ല അല്ല അത് സുമേഷ് പറയേണ്ടത് വന്നോളും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞ് അടുത്തൊരു ഒരു പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകളൊക്കെ നടക്കുമല്ലോ, ഇതെല്ലാം കൂടെ കഴിയുമ്പോൾ ഏകദേശം ഏകദേശം ലീവ് എടുത്ത്
ആ ആ നടക്കട്ടെ. ആ പിന്നെ പിണറായി വിജയന്റെ ഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് രണ്ട് ഗതിയാണ്. ഒന്നുകിൽ ഇവിടെ നിന്ന് നേരെ ജയിലിൽ പോകും അച്ഛനും മോളും, അതല്ലെങ്കിൽ ഇതെല്ലാം കഴിഞ്ഞ് ഇവിടെയൊക്കെ മൊത്തം കലങ്ങി മറിയുമ്പോൾ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് എസ്കേപ്പ് ആവും, പുള്ളി വേറെ എവിടെയെങ്കിലും പോയി സെറ്റിലാവും.
അമേരിക്ക പോകും.
ഇത് തന്നെയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്, അല്ലാതെ വേറെ ഒന്നുമില്ല. അപ്പോൾ എന്തായിരുന്നാലും ഒരു വളരെ നാളുകൾക്ക് ശേഷം, ഇതിനു മുമ്പ് ഒരു നൂറ്റി ഇരുപത്തിയഞ്ച് ബോംബ് പാനൂരിൽ പിടിച്ചിരുന്നു. അതും അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. ഇവർ തന്നെയാണ് അതിന്റെ ഉത്തരവാദികൾ.
അല്ല, ഇനി ഒരു കാര്യം കൊണ്ട് പക്ഷെ അതും കൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കാം. ആര് പറഞ്ഞിട്ടാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? എന്തിനു വേണ്ടിയാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്?
എവിടെ അന്വേഷണം വരാൻ?
എവിടെ അല്ല, എന്നിട്ട് ഇത് പിന്നെ എവിടെ ഉപയോഗിക്കാനാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? എന്ന് ഉപയോഗിക്കാനാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? ഇങ്ങനെ നിരവധി ചോദ്യങ്ങളുണ്ട്. എന്തിനാണ് ഈ ബോംബ് ഉണ്ടാക്കിയത്? ഇങ്ങനെ ചോദ്യങ്ങളുണ്ട് ഈ തിരഞ്ഞെടുപ്പ് കാലത്ത്.
ചേട്ടാ, ഈ ചോദ്യം ഇതാ ഇത് അന്വേഷിക്കേണ്ടത് ആരാണ്?
ഈ ചോദ്യങ്ങളുടെ ഉത്തരം സമൂഹത്തിന്റെ മുന്നിൽ, കേരള സമൂഹത്തിന്റെ മുന്നിൽ പറയാനുള്ള ബാധ്യത പിണറായി വിജയനാണ്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം പിണറായി വിജയനാണ്.
അയാൾ പറയുന്നൊന്നുണ്ടോ? അയാൾ പറയും, എവിടെ പറയാം?
ആ പറയണം പറയണം എന്തിന് ബോംബുണ്ടാക്കി, ആര് ബോംബുണ്ടാക്കി, ആര് പറഞ്ഞിട്ട് ബോംബുണ്ടാക്കി, എപ്പോ ബോംബ് അല്ല എപ്പോൾ ഉപയോഗിക്കാനാണ് ബോംബുണ്ടാക്കിയത്, എവിടെ ഉപയോഗിക്കാനാണ് ബോംബുണ്ടാക്കിയത്, എന്തിനാണിത് ഈ സമയത്തിന് ബോംബുണ്ടാക്കിയത്?
ആ
അത് ഇത്രയും വലിയ ഗുരുതരമായ സ്ഫോടന ശേഷിയുള്ള സ്റ്റീൽ ബോംബുകൾ ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും അല്ല. അവിടെ നമ്മൾ കണ്ടാണ്, പടത്തിൽ കണ്ട് പത്തിരുപത്തിരണ്ട് ബോംബുകളാണ് അവരുണ്ടാക്കി വെച്ചത്.
ആ ഇരുപത്തി ഇരുപത്തി ഒന്ന് ആ അതെ.
അതിലെ ഒന്നാണ് തീർന്നപ്പോ ഏകദേശം പണി ചെയ്ത് പണി പൂർത്തിയാക്കി കഴിഞ്ഞപ്പോൾ ഒന്ന് കയറി പൊട്ടി. അത് സ്വാഭാവികമാണ്. കാരണം മോളിരിക്കുന്ന ദൈവത്തിനറിയാലോ, നീ അങ്ങനെ കൂടുതൽ വലിയ ആളാവണ്ടാ, നീ പൊയ്ക്കോ, പിന്നെ നിന്റെ കൂടെ അവിടെ രണ്ടു മൂന്നെണ്ണത്തിനെ പിന്നീട് ഞാൻ വിളിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ഒന്ന് പൊട്ടിച്ചു, ഒന്നിനെ പൊട്ടിച്ചു.
ഇത്ര കുടുംബങ്ങളെയാണ് ഈ ഈ നാശം പിടിച്ച പ്രസ്ഥാനം അപലപിച്ചത്.
ആ ആ അമ്മമാര് ആ അമ്മ ആ അമ്മമാര് മിണ്ടൂല. കാരണം അവർക്ക് പേടിയാണ് ഈ പ്രസ്ഥാനത്തിന്. നിങ്ങൾ എന്റെ മോനെ കൊന്നിട്ട് വന്നിരിക്കണാടാന്ന് ചോദിക്കാനുള്ള. നമ്മുടെ സാധാരണ ഇടതൊക്കെ ആണെങ്കിൽ ഇവിടെയൊക്കെ മരണം നടക്കുമ്പോൾ ചോദിക്കും, കാരണം ഇങ്ങനെയൊക്കെ ഉള്ളവരോ വന്നിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഇവിടെ ഇത് കണ്ണൂരാണ്, പാനൂരാണ്, അതിനുള്ള ധൈര്യമല്ല.
കണ്ണൂര് അല്ല, കണ്ണൂര് ആ ഒരു ആ ഒരു കണ്ണൂരിനെ കുറിച്ചുള്ള ഒരു ഭീതിയൊക്കെ ജനങ്ങൾക്ക് മാറി വരികയായിരുന്നു.
അങ്ങനെ ധൈര്യം
ഇപ്പോൾ അത് വീണ്ടും ആ ഇതിൽ ഈ അന്വേഷണം ഒരിടത്തും എത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ആ
എത്തില്ല. അതുകൊണ്ടാണല്ലോ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോഴേ മുഖ്യമന്ത്രി പറഞ്ഞത്, ആ അതൊന്നും കുഴപ്പമുള്ള കേസല്ല, അത് തെറ്റായ കേസല്ല, അപ്പോൾ പിടിച്ചവരൊന്നും എല്ലാവരും ഇതിനകത്ത് പങ്കാളികളല്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ്. അന്വേഷണത്തിന് വഴിതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഉദ്യോഗസ്ഥന്മാരെ നീയൊക്കെ കൂടുതൽ അങ്ങോട്ട് കയറി അന്വേഷിക്കണ്ട എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഉത്തരവിറങ്ങി കഴിഞ്ഞാൽ രേഖയാവും, കോടതി പോകും. ഫോണിൽ കൂടെ വിളിച്ചു പറഞ്ഞാൽ രേഖയാവും, അതും പിന്നെ കോടതി കോടതിയിൽ ഒരു വിഷയമാവും. ഇതാകുമ്പോൾ ഇയാൾ പ്രസ്ഥാനം ഇറക്കിയാൽ മതിയല്ലോ. പത്രക്കാരൊക്കെ വന്നിട്ട് അതിനകത്ത് ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതൊന്നും രണ്ടല്ല, എത്രയോ കേസുകൾ, ഗുരുതരമായ കേസുകൾ അന്വേഷിക്കുമ്പോൾ ഇയാൾ വന്ന് നിന്നിട്ട് ഓപ്പണായിട്ട് മാധ്യമ പ്രവർത്തകരുടെ വന്ന് നിന്നിട്ട് അങ്ങനെയല്ല, അതങ്ങനെയല്ല, ആ പ്രതികൾ പിടിപ്പെട്ടത് പിടിച്ചവെങ്കിലും അവർ കുറ്റക്കാരൊന്നുമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോലീസിനെ അവരെ കുറ്റക്കാരനാക്കാൻ പറ്റും.
പറ്റില്ല.
അതാണ് പോലീസിനെ നിർവീര്യമാക്കുക എന്നുള്ളതാണ്. എന്നിട്ട് ന്യായവും പറയും. ആ ഭയങ്കര തന്ത്രമാണ് ഈ കാണിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്നത് സുമേഷ് പറയും പോലെ ഇതൊരിടത്തും എത്തൂല. ഇത് രണ്ടു മൂന്ന് ദിവസത്തേക്ക് ഒരു അറസ്റ്റ് ചെയ്ത് കാണിച്ചിട്ട് ആ സംഗതി അങ്ങ് തീരും.
അല്ല, ഇത് പറഞ്ഞു വരുന്നത് ഇതാണ്. കാരണം നമ്മുടെ ഈ ഈ ആ ഇവിടെ ആത്മാഭിമാനമുള്ള എത്ര തലപ്പത്തിരിക്കുന്ന ഡി ജി പി അങ്ങനെ, പിന്നെ ഈ പറഞ്ഞ എം ആർ അജിത് കുമാറിനെ പോലുള്ളവർ, ഈ പിണറായി വിജയന്റെ വാലുപിടി വാലാട്ടി കിടക്കുന്നത്.
പക്ഷെ ആത്മാഭിമാനമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടെങ്കിൽ അജിത് കുമാറാണ് ഇപ്പൊ ഇതിലിത്തിരി അല്ല അല്ല അജിത് കുമാർ ഇതിലിത്തിരി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു എന്നാണ് ഇപ്പൊ നമുക്ക് കിട്ടിയ വരും. പക്ഷെ അയാൾ എത്ര കാലം സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു അറിയാൻ പറ്റില്ല.
എനിക്ക് തോന്നുന്നില്ല. എവിടെ എവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും? ആ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന അജിത് കുമാറിന്റെ മുൻ നിലപാടുകളൊക്കെ ഇവിടെ എല്ലാവരും കണ്ടതാണ് പല വിഷയങ്ങളിൽ.
മുൻ മുൻ നിലപാടുകൾ.
ആ അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ ഒരിക്കലും ഇല്ല, ഞാൻ അങ്ങനെ കരുതുന്നില്ല.
പക്ഷെ ഈ വിഷയത്തിൽ അയാൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു. കാരണം അയാള് കാരണം ഈ പോലീസിന്റെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുകയാണെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, തെരഞ്ഞെടുപ്പ് ഇലക്ഷന്റെ കീഴിൽ പോലീസ് നിൽക്കുമ്പോൾ ഇവിടെ ഈ ബോംബ് സ്ഫോടനം നടന്നതും ബോംബ് ഉണ്ടാക്കിയതും പോലീസിനെ വല്ലാതെ വിഷമിച്ചു.
ഏ പോലീസിന് ഇതിനൊക്കെ ആത്മാഭിമാനം എവിടെ കേരള പോലീസിന് ഇപ്പോ?
അപ്പൊ നോക്കാം, നമ്മുടെ എം ആർ അജിത്കുമാറിന്റെ നിലപാട് എന്തായിരിക്കും നോക്കാം.
എനിക്ക് തോന്നുന്നില്ല.
ഇപ്പൊ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നതാണ് മാറുമെന്നറിയാം,
എനിക്കങ്ങനെ ഏ ഒരിക്കലും ഞാൻ അങ്ങനെ കരുതുന്നേ ഇല്ല. കാരണം നമ്മൾ എം ആർ അജിത് കുമാറിന്റെ മുമ്പിൽ നിലപാടുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരുന്നു, അദ്ദേഹം ആർക്കൊപ്പമാണ് നിൽക്കുന്നത്, അദ്ദേഹത്തിന്റെ രീതി എന്താണ് എന്നൊക്കെയുള്ള കാര്യം നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നേ ഉള്ളൂ.
അത് നമുക്കറിയാം. ഇതിലും നോക്കാം, ഇതിലും നോക്കാം.
പിന്നെ ഈ പറഞ്ഞു വരുമ്പോൾ ഒരു കാര്യം കൂടി പറയാതെ വയ്യ. ചേട്ടൻ നേരത്തെ പറഞ്ഞു ഇവിടെയുള്ള തലമുറയെ നശിപ്പിക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങൾ സി പി എം ആണ്. ഇവിടെ കഴിഞ്ഞ ഓണത്തിനാണ് തിരുവനന്തപുരത്ത് മാനവീയം വീഥി തുറന്നു കൊടുത്തത്. തുടങ്ങിയ ദിവസം മുതൽ അടിയാണ് നൈറ്റ് ലൈഫ് ആസ്വദിക്കാൻ. ഇവിടെ അരി വാങ്ങിച്ച് കാച്ചി കുടിക്കാൻ വഴിയില്ലാത്ത കുടുംബങ്ങളുണ്ട്, ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വഴി ഇല്ല. ഒരു നിവൃത്തിയില്ലാത്ത ഒരു ദരിദ്ര സംസ്ഥാനത്ത് നൈറ്റ് ലൈഫ് ആസ്വദിക്കണം. ഏഹ് അവിടെ കുറച്ച് ദിവസം കൊണ്ട് പോലീസുകാരെ അടിച്ചൊതുക്കി കുഴപ്പമില്ലാതെ പോയിരുന്നു. ഇന്നലെ വീണ്ടും അക്രമം നടന്നു. പോലീസിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്നലെ രാത്രി അക്രമം നടന്നു.
ഓ, ഇന്നലെ നടന്നിട്ടുണ്ട്,
ആ ഏഴു പേരെ പോലീസ് കേസെടുത്ത് വെറുതെ വിട്ടു, വെറുതെ വിട്ടു, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടു.
അത്രേ ഉള്ളൂ.
പിന്നെ ഇവിടെ പല, ഞാൻ സ്ഥലങ്ങളൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. ഇവിടെ നിങ്ങളൊരു ദൂരെയുള്ള ആൾക്കാരെങ്കിലും അല്ലെങ്കിൽ ഒന്ന് ഈ മാനുഷിക മൂല്യത്തിനും കുടുംബ ബന്ധങ്ങൾക്കും ഒക്കെ വില കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, കമ്മ്യൂണിസ്റ്റുകാരെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്, അങ്ങനെ വല്ലവരുമാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഈ ഒരു എട്ടോ ഒരു ഒൻപത് ഒൻപതര മണി കഴിയുമ്പോൾ ഒന്ന് തിരുവനന്തപുരം നഗരത്തിലേക്ക് ഒന്ന് ഇറങ്ങി നോക്കണം. മറ്റു നഗരങ്ങളിലെ കാര്യങ്ങളൊന്നും എനിക്ക് വലിയ കൂടുതലായിട്ട് അറിയില്ല, കാരണം ഞാൻ ജീവിക്കുന്നത് ഇവിടെയാണ്. ഇവിടെ സത്യം പറഞ്ഞ ചേട്ടാ അറപ്പ് തോന്നിപ്പോവും. അടച്ച് ഷട്ടർ ഇടാൻ വേണ്ടിയിട്ട്, കടയുടെ ഷട്ടർ ഇടാൻ വേണ്ടി കുറേ എണ്ണം നിപ്പുണ്ട്. ഷട്ടർ ഇട്ട് കഴിഞ്ഞാൽ വരാന്തയിലിരിക്കും, ഒരുത്തൻ്റെ മടിയിൽ ഒരുത്തി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇത് എങ്ങനെ ഇനിയുള്ള ഈ ഈ ഒരു പിന്നെ ഈ കാലത്ത് ഇനി ഒരു ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ട് വരും? നമുക്ക് അതിൽ താല്പര്യമില്ല. നമുക്ക് മാനുഷിക മൂല്യങ്ങളും അതുപോലെ നമ്മുടെ സംസ്കാരവും പിന്തുടരുന്ന ഒരു ഒരു തലമുറ മതി എന്നാണ് എൻ്റെ അഭിപ്രായം. ഏഹ് അല്ലാതെ ഈ എന്താണ് മുട്ടയിട്ടും അട അട അടവെച്ച് വിരിയിച്ച ഇതേപോലുള്ള സാധനങ്ങളെ താല്പര്യമില്ല. അപ്പൊ അവർക്ക് അവർക്ക് ഇങ്ങനെ അഴിഞ്ഞാടാൻ അവകാശമുള്ളതുപോലെ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു അഴിഞ്ഞാട്ടത്തിന് നമുക്ക് താല്പര്യമില്ലെന്ന് നമുക്ക് അങ്ങനെ ചിന്തിക്കാനുള്ള സ്വാതന്ത്ര്യം അവകാശവും നമുക്കില്ലേ? ഏഹ് പക്ഷേ ഇത് ഈ പോക്ക്, ഈ നശിച്ച കമ്മ്യൂണിസ്റ്റുകാരന്മാര് ഈ നാടിനെ കൊണ്ടുപോയി ഇപ്പൊ തന്നെ പടുകുതി കൂടി ചാടിച്ചിരിക്കുകയാണ്.
ഉണ്ട്, പക്ഷെ നമുക്ക്
ഇപ്പൊ എത്ര നേരത്തെ ഒരു ലക്ഷം ആയിരുന്നു ഒരു തലയ്ക്ക് ഇപ്പൊ ഇവിടെ കടം, പൊതുകടം. ഇപ്പൊ അത് ഒന്ന് മുപ്പത്തിരണ്ടും കണ്ടായിട്ടുണ്ട്.
ആയി
ഒന്ന് മുപ്പത്തിരണ്ട് ഇനി ആവട്ടെ, കൂടി കൂടി വരട്ടെ.
നാൽപ്പത് വർഷത്തേക്കാണ്,
ഇവനൊക്കെയാണോ അടയ്ക്കുന്നത്? ഇവനൊക്കെയാണോ അടയ്ക്കുന്നത്?
നാൽപ്പത് വർഷത്തേക്ക്. അതായത് ജനിക്കാത്ത കുട്ടി.
ആ നമ്മളെ പിഴിഞ്ഞെടുക്കും. അതായത് തുണി കഴുകി പിഴിഞ്ഞെടുക്കുന്നത് പോലെ നമ്മളെ പിഴിഞ്ഞെടുക്കും. അപ്പം ഞാനിത് മുമ്പ് എപ്പോഴും പറയുന്ന പറയാറുള്ളത് പോലെ നിങ്ങൾ എഴുതി വെച്ചോ, സകല കാര്യങ്ങൾക്കും നികുതികൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. ഇനി ആകെയുള്ളത് അടിവസ്ത്രം ആഡംബര വസ്തുവായി പ്രഖ്യാപിച്ച് ഇത് മുണ്ടെടുത്തോണ്ട് വന്നവൻ്റെ മുണ്ട് പൊക്കിയും പാൻറ് ഊരി ഇട്ടുകൊണ്ട് പോവൻ്റെ പാൻറ് താഴ്ത്തിയും നോക്കി അടിവസ്ത്രത്തിന് ആഡംബര നി- നികുതി ചുമത്തുന്ന ഒരു കാര്യം കൂടി മാത്രമേ ഇനി കേരളത്തിൽ വരാനുള്ളൂ. എന്തായാലും വളരെ കാലമായി ശാന്തമായിരുന്ന കണ്ണൂരും കേരള രാഷ്ട്രീയവും ഒക്കെ വീണ്ടും ഈ സി പി എം എന്ന കാട്ടുപന്നികൾ ഉഴുതുമറിച്ച് തുടങ്ങിയിരിക്കുകയാണ്. എന്തായിരുന്നാലും വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം. നിങ്ങളെല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കണം, കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. നിങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് ഈ പറഞ്ഞ പറഞ്ഞതുപോലെ ഏഹ് തലച്ചോറിനെ ബാധിക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ ഈ ഞാൻ നേരത്തെ പറഞ്ഞ ഐറ്റം. അപ്പം അങ്ങനെ ബാധിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾ മാത്രമല്ല, പിണറായി വിജയനോ ഈ പറയുന്ന കെ കെ ശൈലജ ടീച്ചറോ പന്ന്യൻ രവീന്ദ്രനോ ആ, പിന്നെ ഈ സി- മറ്റ് സുനിൽകുമാറോ എം വി ജയരാജനോ ജനിച്ച് ജയിച്ചിട്ട് നമുക്കൊന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല. കാരണം അവർ വീണ്ടും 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 ഇവിടെ ഇത് തന്നെ കാണിച്ചുകൊണ്ടിരിക്കും. ഇപ്പൊ ശൈലജ ടീച്ചർക്കോ എം വി ജയരാജനോ പന്ന്യൻ രവീന്ദ്രനോ ഒക്കെ നല്ലത് ചെ- സുനിൽകുമാറിനോ ഒക്കെ നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവരാണ്. അങ്ങനെ നല്ലത് ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ഏഹ്, നേതാക്കളെ പോലും ഇവർ എന്താണ് ആടിച്ചോദിക്കുക അവരുടെ ഇഷ്ടത്തിന്. ഏഹ്, പിണറായി വിജയൻ ഈ കമ്മ്യൂണിസത്തെയും നേ- നേതാക്കളെയൊക്കെ കാൽക്കീഴിലിട്ട് ചവിട്ടി അരച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് തന്നെയാണ് തുടർന്ന് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് വോട്ട് ആർക്ക് ചെയ്യണമെന്ന് നിങ്ങൾ തന്നെ ചിന്തിക്കുക. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം നാളെ.